രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമവേദം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്നിച്ചു വന്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ.
ഇന്ന് കർക്കിടകം ഒന്ന്. ഗായ്സ്, ഇന്ന് കടിയനും കളിച്ചിക്കും കൊടുക്കുന്ന ദിവസമാണ്. അപ്പം ഞങ്ങള് കോണിമുക്കൂട ഇന്ന് കടിയനും കളിച്ചിക്കും കൊടുക്കുന്ന ദിവസമാണ്. അപ്പം ഞങ്ങള് കോണിമുക്കൂടെ കയറി എണിമുക്കൂടെ ഇറങ്ങി കളിയാ കളിച്ചേ കൂയി. ആ എണിമുക്കൂടെ കയറി കോണിമുക്കൂടെ ഇറങ്ങി കളിയാ കളിച്ചേക്കും. അപ്പൊ കോണി ഉണ്ടാക്കി, ഏണി ഉണ്ടാക്കി. ഇനി കാളേനെ കാളേനെ എന്തിനാമ്മ? അതിൻ്റെ ഐതിഹ്യം ഞങ്ങൾക്കറിയില്ല. കാളേനെ എന്തായാലും പ്ലാവില തിരയാൻ അച്ഛൻ പോയിട്ടുണ്ട്. പ്ലാവിലെടുത്തിട്ട് തൊടിയിൽ നിന്ന് വരുന്നുണ്ട്. പ്ലാവിലെടുത്തിട്ട് വരുന്നുണ്ട്. ആ പൂട്ടാനത്രേ, കാളേനെ പൂട്ടാൻ. കലിയാ കഴിച്ചേ കൂയിക്ക് ഏണി ഉണ്ടാക്കി കഴിഞ്ഞു. അല്ല, ഏണിയല്ല, കോണി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഏണി ഉണ്ടാക്കണം. അടുത്തത് ഏണി ഉണ്ടാക്കാൻ പോവാണ്. ഏണി ഏണി കൂടെ കലിയന് കേറാൻ പറ്റുക? ഏണിക്ക് ചവിട്ടുപടിയില്ല. ആശാരി പോരാ, കലിയാൻ വീഴൂട്ടാ. കാളേനുള്ള പ്ലായില പ്ലാവില കാളേനുണ്ടാക്കാൻ പോവാണ് ഗുയ്സ്. ആ കാള റെഡി. ഒഴിയാനുള്ള കാള നമ്മള് റെഡിയാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കുത്തലുണ്ട്.
എങ്ങനെ ബാക്കി അമ്മ ചെയ്യാണ്.
ഇങ്ങനെ പിടിച്ച് കുത്തണം ഇങ്ങനെ. അത് പോയി. ആ,
ഇത് കാളിന് ചെവിയല്ലേ?
അങ്ങനെ കുത്തലുണ്ട്.
അമ്മ കാളേനെ കൊന്നു ഗൈസ്. ഇറച്ചി ഉണ്ടാക്കാൻ
അത് ഈ പ്ലായില വല്ലാതെ മൂത്തിക്കണു, അത് പൊട്ടണത്.
അച്ഛൻ ഉണ്ടാക്കിയ കാളേനെ അമ്മ കൊന്നു.
അത് പൊട്ട വേറെ അല്ലേ പ്ലായിലതാ.
വേറെ കാളേനെ
അത് പ്ലായില പൊട്ടണ്.
വേറെ കാളേനെ ഉണ്ടാക്കച്ചാ അത് ഒഴിവാക്കും. നമുക്ക് കശാപ്പ് ചെയ്തു അമ്മ കശാപ്പ്.
എന്നാ അങ്ങനെ നിന്നിട്ട് ഞാൻ വേറെ
ഇത് വ്യത്യസ്തമായൊരു കാളാണ്.
അവിടെ രണ്ട് കൂട്ടി കെട്ടണത് കാണാം. മറന്നു.
ക്രിസ്തനാമൊരു ബാർബറാം കാളയെ സത്യത്തിൽ.
എന്താ ഉണ്ടാക്കുന്നത്?
അച്ഛൻ നേരത്തെ ഉണ്ടാക്കി നല്ലതായിരുന്നു, അത് അമ്മ കൊളാക്കി.
അതങ്ങനെ മുകളിലേക്ക് കുത്തലുണ്ട്.
അപ്പത്തിനത് പോരല്ലേ? ഞങ്ങളത് ഉപേക്ഷിച്ചു. അടുത്തത് ഉണ്ടാക്കാൻ പോവാണ്. കാളേനെ വീണ്ടും അച്ഛൻ ഉണ്ടാക്കാൻ പോവാണ്. കാളേന്റെ മൂക്കയറിട്ടു ഞങ്ങള്. ഇപ്പൊ ചെവിയില്ലല്ലോ.
ചെവിയുണ്ടാവും.
ഏ
ചെവിന്റെ മനസ്സിൽ ഐഡിയ പോയി. പണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കി. അയ്യോ, ഒരു ചെരുപ്പ് ഇത്ര ഇതാക്കിയോ ഒരു ഈശ്വര അതിനൊരു കളയാനൊക്കെ ചെയ്തു.
ആ ചെവി ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ ഗുയ്സ്. ആ കാളേന്റെ ചെവിയാണോ?
തോന്നുന്നു കുട്ടികൾ അങ്ങനെ നീങ്ങില്ല.
ഉം, മൂത്ത.
എന്ത്? ആ കാളേന്റെ ഐതിഹ്യം ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ കാള റെഡി, കാള ഉഴാൻ റെഡിയായി നിൽക്കാണ്.
ആ, അങ്ങനെ ആക്കണം.
ഇനി കുറെ കാളകൾ വന്നുകൊണ്ടിരിക്കും. അമ്മ ഒരു കാളേനെ ഉണ്ടാക്കുന്നുണ്ട്. അത് കുഞ്ഞിക്കാളയാണ്, അതിനത് ഉഴാൻ പറ്റും തോന്നണില്ല ഏട്ടാ.
ഞാൻ വെച്ചത് വെക്കും.
ഇത് കുറച്ച് ബർക്കത്തുള്ള കാളയാ, മറ്റേതൊക്കെ ഉണങ്ങിയ കാളകളായി പോയി. അതിന് തിന്നാൻ കൊടുക്കാറില്ല തോന്നണു. ഈ കാളനെ ഫുള്ള് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അതിനിടയ്ക്ക് നല്ലൊരു കാറ്റ് വന്നു.
Your mobile is ringing dad.
അതാ കടി. ഇതാ. ഇത്.
അമ്മ ഒരു കാളേനെ ഉണ്ടാക്കി. ആഹാ, കാളകൾ ഉഴാൻ റെഡിയായിരിക്കുകയാണ് ഗൈസ്. കാളകള് ഈവൻ നമ്പർ പറ്റില്ല കേട്ടോ. അതെന്താ കഞ്ഞി കുടിക്കാനാ? ആ അത് കഞ്ഞി കാള കലിയനും കളിച്ചിക്കും കഞ്ഞി കുടിക്കാനുള്ള സ്പൂണ്. രണ്ടെണ്ണം മതിയാവല്ലേ? രണ്ടാളല്ലേ ഉള്ളൂ.
ഓള് വരുമല്ലോ, ഓളും ചെയ്തിട്ടില്ല.
തെറ്റിയാവനി.
നിങ്ങൾ പോയിക്കോളി, ഞാനില്ല പറയും.
അമ്മ ഭയങ്കര വിറ്റാണ് കേട്ടോ. അപ്പൊ രണ്ട് കഞ്ഞി കുടിക്കാനുള്ള കഞ്ഞി നല്ല കേട്ടോ, ചോറിനെ ഞങ്ങൾ ഉണ്ടാക്കണം. ചോറും ചീരപ്പേരി, മോരുകറിയും
വാഴമോര് പപ്പടം.
പപ്പടവും മുളക് വറുത്തതും പിന്നെന്താ മാ അച്ചാർ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ചക്കപ്പുഴുക്ക് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കല്യാണം കഴിച്ചും സന്ധ്യാനേരത്ത് വരുമ്പോൾ ഞങ്ങൾ കൊടുക്കും. പൂട്ടാനുള്ള കാളകളും റെഡിയായിട്ടുണ്ട്. കോണി റെഡിയായിട്ടുണ്ട്. ഏണി റെഡിയായിട്ടുണ്ട്. ഇനി അച്ഛൻ ചൂട്ട് കത്തിക്കാൻ പോയിരിക്കുകയാണ്. അതെടുക്കൂ,
ഏത്?
കോണി ഏണി എടുക്കണ്ടേ?
ആ, അങ്ങനെ എടുത്തേക്ക്. ഇത് എടുക്കാൻ പറ്റൂലേ?
അച്ഛൻ ചൂട്ട് കത്തിച്ച്. ആ ഞങ്ങള് കലിയാ കളിച്ച് സാമ്പാറും ചോറും കാക്കപ്പുഴുക്കും ഒക്കെ ആയിട്ട്
ഇന്ന് എവിടേക്കെങ്കിലും കളിച്ചു.
എടുക്ക്.
ഇതൊക്കെ പടം കൊണ്ടുപോവോ?
കലിയാ കഴിച്ചേക്കൂ.
മെല്ലെ, മനുഷ്യന്മാര് കേൾക്കണ്ട.
ഏണിമുക്കൂടെ കേറി കോണിമുക്കൂടെ ഇറങ്ങി. ഇതെന്തമ്മ ഇത് എനിക്ക് മനസ്സിലായില്ല.
കോണി വയ്ക്കേ.
ഒന്ന് പെണ്ണ്, ഒന്ന് പെണ്ണ്. ആ
ആ ശരി, ആ പെണ്ണാണ് അല്ലേ?
കാളെ ഇതൊക്കെ പടം കൊണ്ടുപോവോ?
ഉം.
അതിന് മുകളിലേക്ക് വെച്ചേക്കാം.
ഇത് കേടുവരുമോ?
ഇല്ല.
അപ്പം ഞങ്ങൾ കലിയനും കഴിച്ചും കൊടുക്കാൻ പോവാണ്. ചേട്ടനൊക്കെ ഒഴിവാക്കി വീടൊക്കെ വൃത്തിയാക്കി അച്ഛൻ കൊണ്ടുവയ്ക്കാൻ പോവാണ്.
അതൊക്കെ മോളിക്ക് വെച്ചോളൂ.
കോണി വെച്ചു,
അച്ഛൻ്റെ മുടി കാണുന്നില്ല.
ഏണി വെച്ചു, കാളകളെ മേയ്ക്കാൻ വെച്ചു. ഒരു പെണ്ണ് ഒരാണ്. അതെന്താണ് കല്യാണം കഴിച്ചോ?
അതൊന്നാ.
പിന്നെ അവർക്കുള്ള ഭക്ഷണം വെച്ചു. ചൂട്ട് കാണാനായിരിക്കും അല്ലേ?
കണ്ടിട്ട് കഴിച്ചോട്ടെ.
വിളക്ക് കണ്ടിട്ട് കഴിക്കാനായിട്ട് വെച്ചു.
ആ മുണ്ട് തടം തുണി
കലിയാ കളിച്ചേക്കൂ. കോണിമുക്കൂടെ കേറി ഏണിമുക്കൂടെ ഇറങ്ങി ഭക്ഷണം കഴിച്ച് കലിയാ കളിച്ചേക്കൂ.
ഇറങ്ങി തെറ്റി.
വിത്തും വളവും തന്നേച്ചു പോ കലിയാ കളിച്ചേക്കൂ.
അങ്ങനെ കലിയാ കളിച്ചേ കഴിഞ്ഞു.